നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു ചെറിയ പതിപ്പാണ് ഇവിടെ ഇരിക്കുന്ന vivek എന്ന് പറഞ്ഞ ഞാൻ. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മേഖലകളിലൂടെ, ഒത്തിരി പാവസാഹചര്യങ്ങളിലൂടെയൊക്കെ, പല സന്തോഷങ്ങളിലൂടെ ഒക്കെ കടന്നുപോയൊരു വ്യക്തിയാണ്. ഞാൻ ശരിക്കും ജനിച്ചു വളർന്ന ഒരു നല്ല പ്രാർത്ഥനയുള്ള, നല്ല ഉപദേശിക്കുന്ന പേരൻസുള്ള, സഹോദരത്തിൽ സഹോദരങ്ങളുള്ളൊരു വീട്ടിലാണ് ഞാൻ ജനിച്ചത്. അപ്പം ഞാൻ ആദ്യകാലം തൊട്ട് തന്നെ ഈ ഒരു ഈശോയെക്കുറിച്ചും പള്ളി പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഞാൻ കേട്ട് കേട്ടാണ് വളർന്നത്. കാരണം ഞാൻ 5-ാം ക്ലാസ് തൊട്ട് ധ്യാനത്തിന് നിർബന്ധമായിട്ടും എന്നെ പറഞ്ഞു വിടുമായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഈ കാര്യങ്ങളൊന്നും ഒരു പുതുമയല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ധ്യാനം കൂടുമ്പം ഒത്തിരി പേർക്ക് സംഭവിക്കുന്ന പോലെ എനിക്ക് പെട്ടെന്നൊരു മാറ്റമോ ഒരു പെട്ടെന്നൊരു ഒരു ഒരു വലിയ അനുഭവം ഉണ്ടായി ഞാൻ മാനസാന്തരപ്പെട്ടൊന്നുമില്ല. കാരണം ഇതെനിക്ക് കാണുന്ന ഒരു ഒരു സിനിമ കണ്ട് മടങ്ങുന്ന പോലെയായിരുന്നു എനിക്കിത്. വെറും ഒരു കാഴ്ചക്കാരനായിട്ട് പോയെന്ന് മടങ്ങുകയായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ആയിരുന്നപ്പോഴാണ് ഞാൻ 10ൽ പഠിക്കുന്ന സമയങ്ങളിൽ ജീസസ് യൂത്ത് മൂവ്മെൻറ്റ് എനിക്ക് നേരത്തെ തൊട്ട് അറിയാം. കാരണം എൻ്റെ സഹോദരങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പം എന്നെ പേരൻസൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അതിലേക്ക് ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലേക്ക് വിടുകയാണ്. അപ്പം ഞാനത് ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിൽ പല ദുരുദ്ദേശങ്ങളോടെയാണ് ഞാൻ ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലോട്ട് കയറി വരുന്നത്. കുറേ നമ്മുടെ യൂത്തിൻ്റേതായ ഉടായ്പകളും ഒക്കെ ആയിട്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്. പക്ഷേ അത് ഞാൻ ഓർക്കുന്നു, 2012 മുതൽ ഞാൻ ജീസസ് യൂത്തിന്റെ ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി. കാരണം മറ്റ് ധ്യാനങ്ങളെക്കാളും എനിക്ക് ഇച്ചിരി സന്തോഷം ഓളം വെക്കാനായിട്ട് സാധിക്കുമല്ലോ എന്ന് ഓർത്താണ് ഞാൻ അതിനകത്ത് വരുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് നേട്ടം കിട്ടുമെന്ന് ഞാൻ നോക്കിയിട്ടല്ലായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ സ്വാർത്ഥ ഇതിനു വേണ്ടി ഞാൻ ഇതിന് പോകാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഒത്തിരി പ്രോഗ്രാംസ് അങ്ങനെ പാലായിൽ ഞാൻ കൂടി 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 ഒത്തിരി. പക്ഷെ ഓരോ ധ്യാനം കഴിയുമ്പോഴും ആൾക്കാർ പറയും ഒരാഴ്ചത്തേക്കൊക്കെ മാറ്റമുണ്ടല്ലോ. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഒരാഴ്ച പോലും മാറിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത്ര ഉള്ളായിരുന്നു എനിക്ക്, ഇത്രയ്ക്ക് ഇത്ര ഉള്ളൂ. കാരണം കേട്ട് വളർന്ന കാര്യങ്ങളായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നപ്പോഴും ഞാൻ ഇന്ന് ഏകദേശം 2012, ഇപ്പം 2020 8 കൊല്ലം 9 കൊല്ലത്തോളമായി ഞാൻ ഇന്ന് ഒരു കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ എനിക്ക് ഒത്തിരി നമ്മുടെ ഒരു ചില ഡൗട്ട്സും കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട് പല വ്യക്തികളെയും ഈശോ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും ധ്യാനിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ തൊടാറുണ്ട്, മാനസാന്തരപ്പെടാറുണ്ട്. അവർക്ക് ഒത്തിരി മാറ്റങ്ങൾ വരും, അവർ വലിയ വലിയ ആൾക്കാരായിട്ട് മാറുന്നു. അപ്പം നമ്മളൊക്കെ ധ്യാനം കൂടുമ്പോൾ എന്താ ഇതൊന്നും സംഭവിക്കാത്ത, ഇങ്ങനെയൊക്കെ ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണോ, എനിക്ക് ഡൗട്ടുകളൊക്കെ പലപ്പോഴും ഉണ്ടാവും. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ധ്യാനം കൂടി പള്ളിയിലൊക്കെ പോവായിരുന്നോണ്ടായിരിക്കാം, പേരൻസിൻ്റെ നിർബന്ധം കൊണ്ടൊക്കെ പതുക്കെ പതുക്കെ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ഞാൻ തമ്പുരാനെ സ്നേഹിക്കാനായിട്ട് തുടങ്ങി. ഒത്തിരി കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഞാൻ പതുക്കെ പതുക്കെ ബൈബിൾ വായിക്കാനായിട്ട് തുടങ്ങി, കൊന്ത ചൊല്ലാനായിട്ട് തുടങ്ങി. പേരൻസിനോടുള്ള എൻ്റെ പെരുമാറ്റം, അല്ലെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞ് രണ്ടേന് തിരിച്ചു പറയുന്ന സ്വഭാവമായിരുന്നു. എൻ്റെ ടീച്ചേഴ്സിനോടൊക്കെ, എൻ്റെ പഠിച്ച സ്കൂളിൽ നിന്നൊക്കെ എന്നെ പുറത്താക്കുന്ന അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ അവസ്ഥകളുണ്ടായതൊക്കെ കാരണം ഞാൻ പത്തിൽ പഠിക്കുമ്പോഴൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എതിർക്കാന്നൊരു മനോഭാവം നമുക്ക് ബേസിക്കലി ഉണ്ടാകുന്നതാണ്. ആ ഒരു സമയത്തെ നമ്മുടെ ഒരു ഹോർമോണിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളെല്ലാവരെയും എതിർക്കണം, നമ്മളാണ് ശരി, നമ്മുടെ കൂട്ടുകാർ പറയുന്നതാണ് ശരി എന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു സമയമാണ്. പക്ഷേ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കും, കഴിഞ്ഞ 2019 ഞാൻ എന്നെ സസ്പെൻഡ് ചെയ്ത സ്കൂളിൽ പോയി എനിക്ക് അവിടെ പോയി സെഷൻ എടുക്കാൻ വരെ സാധിച്ചു. അല്ലെങ്കിൽ ഒരു ഈശോയെക്കുറിച്ച് പകർന്നു കൊടുക്കാനായിരുന്നു കുട്ടികൾക്ക്. കാരണം അവിടുത്തെ അധ്യാപകർക്ക് പോലും സന്തോഷമാകുന്നൊരു കാര്യമായിരുന്നത്. കാരണം ഞാൻ അവരെ കണ്ടു, അവർക്ക് ഒത്തിരി സന്തോഷമായി. അവർ പറഞ്ഞു ഇങ്ങനൊരു മാറ്റം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവിച്ചല്ലോ എന്ന്. അപ്പം ഞാനിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമുക്ക് ഒത്തിരി വികാരങ്ങളായ ധ്യാനം കൂടിയതിന് ശേഷം നമ്മൾ പെട്ടെന്നൊന്നും മാറ്റം ഉണ്ടായില്ല എന്ന് ചിന്തിക്കുമ്പോൾ പോലും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു വേദന പോലും തമ്പുരാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. കൊല്ലങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മുടെ ജീവിതത്തിലോട്ട് തമ്പുരാൻ ഇടപെടുന്നത്, ഒത്തിരി കൊല്ലങ്ങൾക്ക് ശേഷം. പക്ഷേ നമ്മളെ കരുതുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ ജെറമിയയുടെ പുസ്തകത്തിൽ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ദൈവം പറഞ്ഞ ഒരു കാര്യം വെറുതെ ആയി പോയിട്ടില്ല. അപ്പം നമ്മളെ ദൈവം ഇതുപോലെ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ, പല വ്യക്തികളിലൂടെ നമ്മൾ ഉപദേശിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇതിനോട് നമ്മൾ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടായാൽ, നമുക്കൊരു ചെറിയൊരു വേദന ഒന്ന് മാറണം, എനിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റണം, ഇങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടായാൽ തന്നെ ദൈവം നമ്മളെ ഈ നന്മയുടെ വഴിയിലൂടെ നയിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. കാരണം എൻ്റെ ജീവിതം തന്നെ അതിനൊരു വലിയ ഒരു തെളിവായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇനിയുള്ള സമയങ്ങളൊക്കെ നിങ്ങൾക്ക് ദൈവത്തെ സ്നേഹിക്കാനും മാതാപിതാക്കന്മാർ പറയുന്ന അനുസരിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്നല്ല ഇത് പതുക്കെ സംഭവിക്കും. ദൈവം അതിന് വഴിയൊരുക്കും. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.